ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ഇടിച്ചക്ക വെച്ചിട്ട് 65 ഉണ്ടാക്കുന്നുണ്ടല്ലോ. അതിനുവേണ്ടി നമുക്ക് തൊടിയിൽ നിന്ന് ഒരു ഇടിച്ചക്ക പറിച്ചെടുക്കാം. അത് കട്ട് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ കുറച്ച് ഉപ്പിട്ട് വേവിക്കാൻ വെക്കാം. വേവിച്ച് എടുത്ത ഇടിച്ചക്ക നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഗ്യാസ് കത്തിച്ച് നമ്മളൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, മല്ലിയില, പുതിനയില കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ഇടിച്ചക്ക ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ ഇടിച്ചക്ക 65 റെഡിയായി.